ഹായ് കൂട്ടുകാരെ, നാത്തൂൻ ടിപ്സ് ആൻഡ് സ്റ്റിച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു ഉപ്പുമാങ്ങ എങ്ങനെ ഇടാമെന്നാണ് കാണിക്കാൻ പോണേ. അപ്പോൾ അതിനായി കുറേ മാങ്ങ ഞങ്ങൾ പൊട്ടിച്ചിട്ടുണ്ട്. പൊട്ടിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും കുറേ മാങ്ങ ഞങ്ങൾ കുറേ അധികം മാങ്ങ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മാങ്ങ മുഴുവൻ ദേ കഴുകി, ഓരോ മാങ്ങയും കഴുകി, അത് ഞാനും എൻ്റെ കുഞ്ഞുമക്കളൊക്കെ കൂടി കഴുകി തുടച്ച്, ഇതേ മക്കളിൽ നിന്ന് ഓരോ തുണിയൊക്കെ എടുത്ത് ഓരോ മാങ്ങേനെയും തുടച്ച് അതിൻ്റെ പശ ഞങ്ങൾ ആ പാത്രത്തിലേക്ക് തന്നെ പൊട്ടിച്ചൊഴിച്ചിട്ടാണ് കേട്ടോ മാങ്ങ കഴുകണത്. അപ്പോൾ കഴുകണ ഒരു ഭാഗമാണ് കാണുന്നത്. അപ്പോൾ എല്ലാ മൂന്നാളും കുത്തി മുഴുവൻ മാങ്ങയും തുടച്ച് കഴി ഓരോ മാങ്ങയും തുടച്ച് പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഞാനും എല്ലാ മാങ്ങയും കഴുകി ഇടാണ്. പക്ഷേ ഈ ഉപ്പ് മാങ്ങ അച്ച ഉപ്പിലിടുന്ന ഭാഗം ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പ് ആദ്യം ഇട്ട് പിന്നെ മാങ്ങയിട്ട് പിന്നെ ഉപ്പിട്ട് മാങ്ങ, അങ്ങനെ വേണമെങ്കിൽ ഉപ്പ് മാങ്ങ ഇടാം. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് വെള്ളം തിളപ്പിച്ച് ഒഴിച്ചിട്ട് ഇടാം കേട്ടോ. അപ്പോൾ വെള്ളം ഞാനിടാൻ പോകുന്നത് വെള്ളം തിളപ്പിച്ചാറിയ വെള്ളം കൊണ്ടാണ് ഉപ്പുമാങ്ങ ഇടാൻ പോണത്.
അപ്പോൾ നമ്മൾ ഇന്ന് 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 കാലത്ത് ഒരു വട്ടയ വെള്ളം തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. കല്ലുപ്പിട്ട് തിളപ്പിച്ചതാണ് കേട്ടോ, അതാണ് ഈ കളറായിട്ടിരിക്കുന്നത്. കല്ലുപ്പിട്ട് തിളപ്പിച്ച വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിക്കണം. ഇത് ചിലപ്പോൾ ഇത് തികയില്ല, അപ്പോൾ പോരെങ്കിൽ വീണ്ടും വേറെ വെള്ളം തിളപ്പിച്ച് ചൂടാറി ഒഴിക്കണം. നന്നായി ചൂടാറി തണുത്തതിന് ശേഷം നമ്മൾ ഒഴിക്കാൻ പോകണം കേട്ടോ. അമ്മേ, ഒരു കിലോ കല്ലുപ്പാണ് ഇതിൽ ഇട്ടോക്കണേ. ഒരു അര കിലോ ഉപ്പ് ഞാൻ ഈ മാങ്ങയിൽ ഇട്ടിട്ടുണ്ട്. വെള്ളം പോരാ, ഉപ്പിൻ്റെ അടി. അപ്പോൾ ഒരു വട്ടം ഇതുപോലെ ഒരു വട്ടം വെള്ളം തിളപ്പിച്ച് ഒഴിക്കണം. അപ്പോൾ നമുക്ക് ഒരു വട്ടയ വെള്ളം കൂടി തിളപ്പിച്ച് ഒഴിച്ചിട്ട് ചൂടാറി ഒഴിച്ചിട്ട് ഇത് നമുക്ക് ഒരു കവർ വെച്ച് പിന്നെ കാണിക്കില്ല, കവർ വെച്ച് കെട്ടി ഭദ്രമായി സൂക്ഷിക്കാം കേട്ടോ. നമ്മൾ വെള്ളം പോരാണ്ട് നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ഉപ്പ് നോക്കാൻ ഉപ്പുണ്ട്, പക്ഷെ കുറച്ചും കൂടി ഉപ്പിടണം. ഒരു പാക്കറ്റ് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഉപ്പ് ഉപ്പ് നമ്മൾ വെള്ളത്തിലിട്ടതാണ്, പക്ഷെ ഉപ്പ് പോരായുണ്ട്. ഉപ്പ് ഉപ്പ് നല്ലോണം വേണമല്ലോ, അതല്ലേ ഉപ്പ് മാങ്ങാന്ന് പറയണത്. നമുക്ക് ബാക്കി പോരാത്തതിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഒരു രണ്ടര കിലോ ഉപ്പ് നമ്മളിതിൽ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഉപ്പുമാങ്ങ ഉപ്പൊക്കെ ഇട്ട് പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ ദേ ഭദ്രമായിട്ട് ഒരു പ്ലാസ്റ്റിക് കുറയൊക്കെ വെച്ച് കെട്ടി മുറുക്കി വെക്കണം, അതിൽ ഈച്ചയും പ്രാണിയൊക്കെ കയറാണ്ടിരിക്കാനായിട്ടേ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഉപ്പ് തന്നെ ഇട്ടിട്ട് വെക്കാം. ഞാൻ പെട്ടെന്ന് എടുക്കണമെങ്കിലൊക്കെ വെള്ളത്തോട് കൂടിയിട്ട് വേണം വെക്കണമെങ്കിൽ കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം തിളപ്പിച്ചാറി വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ ഇട്ടത്.
അപ്പോൾ എൻ്റെ ഉപ്പുമാങ്ങ ഇടലൊക്കെ കഴിഞ്ഞു. ഞാനിത് ഭദ്രമായി കെട്ടി സൂക്ഷിച്ചെടുത്ത് വയ്ക്കാൻ പോവാം കേട്ടോ.
നമ്മുടെ ഉപ്പുമാങ്ങ നമ്മുടെ ആവശ്യത്തിന് അത് കുറഞ്ഞതൊരു രണ്ട് മൂന്ന് മാസമായി നമുക്ക് ഇതിൽ വെച്ചതിന് ശേഷം നമുക്ക് ഉപ്പുമാങ്ങയുടെ ആവശ്യത്തിന് ഉപ്പുമാങ്ങ എടുത്ത് ഉപ്പുമാങ്ങ കറി വെക്കാനോ അല്ലെങ്കിൽ ഉപ്പുമാങ്ങ അച്ചാറിടാനോ ഒക്കെ ആവശ്യാനുസരണം നമുക്ക് ഇതിൽ നിന്ന് ഉപ്പുമാങ്ങ എടുക്കാം. അപ്പൊ അതുവരേക്കും ഉപ്പുമാങ്ങ നമുക്ക് അത് ഉപ്പിൽ കിടന്ന് ശരിക്കും ഉപ്പ് പിടിച്ച് നന്നായി ചുങ്ങി നല്ല ഉപ്പുമാങ്ങയാവും. ആ ഉപ്പുമാങ്ങയുടെ പാകമാകുമ്പോൾ നമുക്ക് എടുക്കാം. അപ്പൊ ഉപ്പുമാങ്ങ ഉപ്പിലിടണ ഇത് കണ്ടില്ലേ നിങ്ങള്? അപ്പോൾ എല്ലാവർക്കും ഈ ഉപ്പുമാങ്ങ ഇടുന്നത് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇതുവരേക്കും ബൈ.